He's the man on fire, always aiming higher. You can never get away. Yeah, yeah, just give it up.
ഇവൻ ആരടാ അറസ്റ്റ് ചെയ്യാൻ? അതിനിവൻ പോലീസല്ലല്ലോ. ഏയ്, ആരടാ നീ?
ചട്ടത്തിന് വേണ്ടി നാളെ മുഴുവൻ പണിയെടുക്കുന്നവൻ, ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കുന്നവൻ. പോലീസ് യൂണിഫോമിൽ നിങ്ങൾ കാണുന്നത് 3 സിംഹങ്ങളെയാണല്ലോ. അതിൽ നിങ്ങൾ കാണാത്ത നാലാമത്തെ സിംഹമായി ചോട്ടു. ഈ സിംഹത്തിന് ശമ്പളമില്ല, സർവീസ് റെക്കോർഡും ഇല്ല. അതുകൊണ്ടാ സ്പീഡ് കൂടുതൽ. ബാക്കി 3 സിംഹങ്ങളെക്കാൾ കൊഞ്ചം വൈൽഡ്. ഞാൻ സിംഹം എന്ന് പറഞ്ഞ തീരും മുമ്പ് നീ ബോട്ടിൽ പൊട്ടിച്ചത് എന്തിനാ? ഞാൻ ബോട്ടിൽ ആദ്യമായിട്ട് കാണുമെന്ന് വിചാരിച്ചോ? ഞാൻ വന്നത് അവനെ തേടിയാ. അതിൽ നീ എന്തിനാ ഇടപെടുന്നേ ആവശ്യമില്ലാതെ? നിങ്ങളുടെ കമ്പനി കൊള്ളാം, നന്നായി ട്രൈ ചെയ്തു. നാളെ കഴിഞ്ഞ് നിങ്ങളുടെ ആള് റിമാൻഡിലുണ്ടാവും. ആ ഒരു ചിക്കൻ ബിരിയാണി കൂടി കരുതിക്കോ.
സനത് നഗർ ഹൈവേ മുഴുവൻ ഞെട്ടിത്തരിച്ചു പോയി. ഞാൻ ഒറ്റയ്ക്ക് അതിസാഹസികമായി അകത്ത് കിടക്കുകയായിരുന്നു. അവരുടെ കയ്യിൽ നിന്നും 3 ലക്ഷം രൂപ, 40 പവൻ സ്വർണം, 4 മലപ്പുറം കത്തി, 2 ഗണ്ണ്, 30 ബുള്ളറ്റ്, ഇത്രയും ഞാൻ അവിടുന്ന് പിടിച്ചെടുത്തു. ഫോട്ടോയുടെ എന്താടാ നീ പോയില്ലേ?
എങ്ങോട്ട് പോയില്ലെന്നാ സാറ് ചോദിച്ചത്? പ്രസ് മീറ്റിംഗ് കഴിഞ്ഞപ്പോ പൈസയുടെ കാര്യം മറന്നു.
ഡേയ്, റോഡിൽ വെച്ച് തന്നെ നിനക്ക് പൈസ തരണോടാ? കമ്മീഷണർ സാറിനേക്കാൾ കൂടുതൽ പൈസ നീ വാങ്ങുന്നുണ്ട്.
5, 10, 15. പഴയ ബാക്കി.
ബാക്കി ദേ, അത് പിന്നെ തരില്ലേ?
അപ്പൊ ഇപ്പോഴത്തെ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയുടെ പകുതി എനിക്കുള്ളതല്ലേ?
അതേത് വകുപ്പിലാ?
പിന്നല്ലാതെ ഞാൻ ആരെല്ലാം പിടിച്ചോണ്ട് വരിക, നിങ്ങൾ പ്രൊമോഷൻ നേടുക.
കമ്മീഷണർ വിളിക്കുന്നു, ചെല്ലേ.
ആ പേര് നോക്ക്.
ഇത് സമ്പത്ത്,
വേണ്ട വേണ്ട, നെക്സ്റ്റ്.
ഇവൻ സാഗർ,
അവൻ പിക്ക് പോക്കറ്ററാ. നെക്സ്റ്റ്.
ഇത് മനോജ്.
ആ വെരി ഇമ്പോർട്ടന്റ്, നീ അത് നോക്ക്.
ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഒരു പിക് പോക്കറ്റിനെ പിടിച്ചു കൊടുത്താൽ കിട്ടുന്ന കാശ് പോലും SI തരുന്നില്ല.
നിനക്ക് ഇവിടുത്തെ CM-ന്റെ ശമ്പളം തരണോടാ? പോലീസ് ബാറ്റേക്കാൾ കൂടുതൽ നിനക്ക് തരുന്നുണ്ട്.
എനിക്കതറിയാം സാർ. ലൈഫ് സെറ്റിലാകാൻ വേണ്ട പണം ആരെ പിടിച്ചാൽ കിട്ടുമെന്ന് എനിക്കറിയണ്ടേ.
ആരാ?
വേറെ ആര്? എൻ്റെ എനിമീസ്. ഒരു ഐഡിയ ഉണ്ട് കേട്ടോ.
അതെ, ഗുണ്ടകളെന്ന് പറഞ്ഞ രണ്ടുപേരെ പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. പോലീസുകാർക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല. അവനെ പിടിച്ച നായിന്റെ മോനെ ഞാൻ ഇന്ന് തല്ലിക്കൊല്ലും.
ശരി,
എന്നിട്ടേ എനിക്ക് ഉറക്കമുള്ളൂ. അല്ലെങ്കിൽ എന്റെ പേര് പിച്ചാത്തി രമേശ് എന്നല്ല.
കേട്ടല്ലോ എൻ്റെ പണി എത്ര റിസ്ക് ഉള്ളതാണെന്ന്. സെക്യൂരിറ്റി ഇല്ലെങ്കിൽ വേണ്ട, ഒരു ഹാൻഡ് കഫെങ്കിലും താ സാർ.
എന്ത് ചെയ്യാനാ?
ഒരു റിവോൾവർ.
കൊള്ളാം, ആരെങ്കിലും കൊന്നാ ഹോപ്പ്ലെസ്.
അതല്ല സാർ, എനിക്കാരെങ്കിലും കൊട്ടേഷൻ തന്ന് ഞാൻ ചത്തുപോയാ?
ചത്തുപോ. അല്ലാന്നെന്താ, നിനക്ക് എന്ത് നോക്കാനാടാ? എവിടുന്നോ വന്നു, എവിടേക്കൊക്കെയോ പോണു. പിന്നെ ഇപ്പൊ ചത്താലെന്താ?
കൊട്ടേഷൻ ഇയാൾക്ക് തന്നെ ആദ്യം കൊടുക്കേണ്ടി വരും.
സ്ട്രിംഗ് പൊട്ടി. ഏതവനാടാ അത്?
അവൻ പോയില്ലേക്കാ, അവനെ ഇനി തെരയണ്ട. ഈ ഡൂക്ലി ഗിറ്റാർ കളഞ്ഞിട്ട് പുതിയ ഒരെണ്ണം മേടിക്കാം.
എങ്ങനെ വാങ്ങാനാ? എല്ലാവരും സമയത്തിന് പഠിക്കാൻ വരും, പക്ഷെ ഫീസ് മാത്രം ശരിക്ക് പേ ചെയ്യില്ല.
നോക്ക് ടീച്ചറെ, ഇത് മാത്രം പറയരുത്. ഈ പാരന്റ്സിന് സ്കൂളിൽ എത്ര ലക്ഷം കൊടുക്കാനും ബുദ്ധിമുട്ടില്ല. എന്നാൽ ഗിറ്റാർ ക്ലാസ്സിന് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം പൈസ ഒന്നും തന്നു വിടത്തില്ല.
പിന്നെ എന്തിനാണാവോ വന്നത്?
ഈ സാറിനെ കൊണ്ട് അണ്ണനോട് പറയിക്കാ.
ഈ സാറല്ല, ഏത് സാറ് പറഞ്ഞാലും കാര്യമില്ല. വീട്ടിൽ വന്നിട്ട് ഒരു മാസമായി. ഒന്ന് വേണമെങ്കിൽ വിളിച്ചു നോക്കാം.
ഹലോ,
എപ്പോഴാ വരുന്നത് ഇങ്ങോട്ട്?
ബോസ് ഇവിടെ ഉണ്ട്. നീ ഫോൺ വെക്ക്, ഞാൻ വിളിക്കാം.
Brahmaji, a person should not be honest. ഞാനൊരു ഹോണസ്റ്റായി പോയി, നീയും ആ കൂട്ടത്തിൽ പെടും. You know why? Always straight trees are cut first and honest people are skewed fast. Always remember that. ആ കൈലാസ് വന്നേ, ഒരു മന്ത്രി ഫിനിഷ് ചെയ്യണം.
ആരെയാ?
ആരാണെന്നറിയില്ല, പബ്ലിക്കായിട്ട് തന്നെ.
എവിടെ വെച്ചാ?
ഗണപതി അമ്പലത്തിലെ വരും.
ആ,
2 മണിക്കൂർ അവിടെ ഉണ്ടാവും.
ചന്തു, സൂര്യ.
ബ്രഹ്മാജി, നിന്റെ കൂടെ ഇവ മതി, വേറെ ആരും വേണമെന്നില്ല.
ഏയ്, ഔട്ട് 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 ഔട്ട്.
എന്താ നിനക്ക് പേടിയുണ്ടോ? ഉണ്ടോന്ന്?
ഏയ് വാ.
ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ? സൂക്ഷിക്കണം, പെട്ടെന്ന് പണി തീർത്ത് വിട്ടോ.
Johnny bhai.
എത്തിയോടാ മിനിസ്റ്റർ?
യെസ്, ഓക്കെ.
ചന്തുനോട് മൂവ് ചെയ്യാൻ പറ. സൂര്യൻ നിന്റെ ബാക്കില്.
ആ, ഓൾറെഡി പുറപ്പെട്ടു.
സെക്യൂരിറ്റി വാൻ അതൊന്നൊരു കാര്യമൊക്കെ ഉണ്ടാ. മിനിസ്റ്റർ കാറ് മുമ്പിലായിരിക്കും.
ആ
കാർ ക്രൗഡിലെത്തി ഉടനെ ഷൂട്ട് ചെയ്യണം.
ജോണി ഭായ്, ക്രൗഡ് വളരെ കൂടുതലാ, മിസ്സാവുമെന്നൊരു ടെൻഷനുണ്ട് എനിക്ക്.
ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് ഫിനിഷ് ചെയ്തിട്ട് സ്ഥലം വിടാൻ നോക്ക്.
മാറുന്നില്ലേ? മാറ് മാറ്.
ഹൈക്കോടതി ജംഗ്ഷനിൽ ഗണേശ ഉത്സവത്തിനെത്തിയ മന്ത്രി രാജേന്ദ്രകുമാർ ഗുണ്ടാ ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന് 56 വയസ്സായിരുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള വ്യക്തി കൈലാസ് ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ പല പ്രധാന കേസുകളിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് നഗരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
My day so nice. Brahmaji, നീ ആ പെണ്ണിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് കുറെ ദിവസമായല്ലോ. എനിക്കാണെങ്കിൽ 100 കൂട്ടം കാര്യങ്ങളാ തലയിൽ. നിനക്കൊന്ന് ഓർമ്മിപ്പിക്കാൻ മേലായിരുന്നു.
ഇവിടുത്തെ ബേൽപൂരിയാണോ അതോ പാനിപ്പൂരിയാണോ നല്ലത്?
രണ്ടും നല്ലതാ.
രണ്ടും വേണ്ട, എനിക്ക് സമൂസ മതി.
നിനക്കറിയാലോ, അച്ഛനുമില്ല അമ്മയുമില്ല ആരുമില്ല. ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന്. വന്നിട്ട് 1 മന്തായി. നിന്നെ തിരക്കി അപ്പോഴേക്കും 2 പ്രാവശ്യം വന്നു police. You know how they talk. ഞാൻ എടുത്തുതരാം.
ആരാടാ നീ?
അതവിടെ നിൽക്കട്ടെ, ചപ്പാത്തി കഴിച്ചാ പോകായിരുന്നു.
എങ്ങോട്ട്?
ഗുണ്ടാലിസ്റ്റിൽപ്പെട്ട നിന്നെ വേറെ എങ്ങോട്ട് കെട്ടിയെടുക്കാനാ? ജൂബിലി ഹിൽസ് പോലീസ് സ്റ്റേഷനിലേക്ക്. നിനക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാ. കളി എന്നോടാണോ മോനെ? ഷൂട്ടി, ഞാനൊന്ന് കാണട്ടെ. ബുള്ളറ്റ് ഇല്ലയോടാ? ബുള്ളറ്റ് ഇല്ലയോ? ബാക്കി എവിടെ? നീ ആരെയാ കൊന്നത്?
പ്ലീസ്, എന്റെ അണ്ണനെ കൊല്ലല്ലേ.
നീ എല്ലാം റിവേഴ്സിലാണല്ലോ കാണുന്നേ. ആരാരെയാ കൊല്ലാൻ പോകുന്ന നിനക്ക് മനസ്സിലായില്ലേ?
അണ്ണനെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. അണ്ണാ
നീ ഇങ്ങനെ ബഹളം വെച്ചതുകൊണ്ട് ഞാനവനെ വിടാൻ പോകുന്നില്ല. അകത്ത് റിവോൾവറിന് എടുത്തോണ്ട് വാ.
ഇതാ സർ.
ഇതാ നിന്റെ ചേട്ടന്റെ റേഞ്ച്. ഇവനെ ഇപ്പൊ തന്നെ എൻകൗണ്ടർ ചെയ്യണ്ട.
പ്ലീസ്, എന്റെ അണ്ണനെ എൻകൗണ്ടർ ചെയ്യരുത്.
ഞാനെങ്ങനെയാ? ഞാൻ പോലീസല്ലല്ലോ.
What?
പിന്നെ ആരാ നീ?
തെറ്റിദ്ധരിച്ചല്ലേ?
Then why are you arresting my brother? Who the hell are you?
ഓ, അപ്പോഴേക്ക് ഇംഗ്ലീഷോ? റൂൾസ് പറയുമ്പോ ഇന്ത്യയിൽ എല്ലാവർക്കും ഇംഗ്ലീഷേ വരത്തുള്ളൂ. നാളെ മുതൽ ചപ്പാത്തി ഉണ്ടാക്കണ്ട ഇവന് കൊടുക്കാൻ. Central jail, sambar rice. Good night.
തന്ത്രജ്യോതിഷ പണ്ഡിതൻ, MA PhD, diploma in vocal science. അയ്യോ, ആ അല്ല, ഈ തന്ത്രി പറയുന്നത് നേരാകുമോ?
നമസ്തേ. നെഗറ്റീവ് ചിന്തകൾ മാത്രമേ ഉള്ളൂ.
ആ
സ്വാമി പറയുന്നതെല്ലാം ശരിയാണ്, ശരിയായിട്ടുണ്ട്, ആവാറുമുണ്ട്.
ആ ആ
അല്ലെങ്കിൽ പിന്നെ ഇത്രയും ആളുകൾ ഇവിടെ കാത്തു നിൽക്കൂ.
കറക്റ്റ്. ഗുരുവിനെ ഒന്ന് കാണാൻ പറ്റുമോ?
പൂജ ചെയ്യുകയാണ്, 10 മിനിറ്റകം വരും.
നോവുന്നുണ്ടോ മിസ് കുമാരി?
പതിയെ എന്റെ സ്വാമി, ഈ നോവെനിക്കിഷ്ടം. വെറുതെ ഇരിക്കു സ്വാമി, വെളിയിൽ ആള് നിൽക്കുന്നു.
എന്താണോ നിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. പകല് കാണുമ്പോൾ രാത്രിയിലും കാണണം, രാത്രി കാണുമ്പോൾ പകല് മുഴുവൻ കാണണമെന്ന് തോന്നുന്നു. നിനക്കും അങ്ങനെ തോന്നാറുണ്ടോ?
ചെല്ലെന്റെ സ്വാമി.
ഗുരു, അയ്യോ ഞാനല്ല.
ഇരിക്കൂ. നീ വാച്ചിങ് സംബന്ധിച്ച ഫീൽഡിലാണല്ലേ? നീ കയ്യിൽ കത്രിക കരുതുന്നവനാണല്ലേ?
നേരാ ഗുരുജി.
നിനക്കിപ്പോ വിശ്വാസമായോ?
ആ
നീ ഒരു സമസ്യയിലാണല്ലോ.
ഗുരുജി
ഭയപ്പെടണ്ട, സമസ്യയിൽ നിന്നും ഒരു സ്ത്രീ കാത്തുരക്ഷിക്കും.
ആണോ?
നീ പ്രേമത്തിലാവും, കല്യാണവും നടക്കും.
വെറുതെ ആശിപ്പിക്കല്ലേ ഗുരുജി. ഇവിടെ തന്നെ ഞാൻ ഒരെണ്ണത്തിനെ കണ്ടുപിടിച്ചു ഗുരുജി.
നീ അമ്മ ഗുരു നോക്കിയിട്ടുണ്ടെങ്കിൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും.
ഓ അമ്മ ഗുരുവോ? ഞാൻ നിങ്ങളുടെ മോളായിരിക്കുന്ന വിചാരിച്ചു ഗുരുജി. അയ്യോ ഗുരുജി, എനിക്കൊരു കാര്യം അറിയണം ഗുരുജി.
നീ പറയടാ, നീ എന്താ ഗുരുവിനെ കുറിച്ച് വിചാരിച്ചത്?
ആ
പാസ്റ്റും ഫ്യൂച്ചറും പറയും. അടുത്ത ജന്മത്തിലെ കാര്യം പോലും ഇപ്പോൾ തന്നെ പറയും.
അടുത്ത ജന്മത്തിൽ ഞാൻ ആരായിത്തീരും ഗുരുജി?
നിന്റെ കൈയൊന്ന് കാണട്ടെ.
ഇന്നാ.
ഈ ജന്മം നീ കറുത്തവനായി ജനിച്ചു, അടുത്ത ജന്മം വെളുത്തവനാകും. അതായത് അമേരിക്കയിൽ പോയി ജനിക്കുമെന്ന്. അവിടെ നിന്ന് സൗത്ത് ആഫ്രിക്കയിൽ പോകും.
ആണോ?
അവിടുത്തെ കറുത്ത ജാതിക്കാരെ കൂടെ കൂട്ടും. ആ ജാതികൾക്ക് നിന്റെ തൊലി വളരെ പ്രിയമാകും. എന്നിട്ട് അങ്ങനെ നീ ബ്ലാക്ക് ഹൗസിൽ സെറ്റിൽഡ് ആവും.
ഗ്യാരണ്ടി എന്താ?
ഇയാളുടെ ഇന്ന് നമ്പർ വാങ്ങിച്ചോ, തെറ്റിയാണെങ്കിൽ വിളിക്കേ.
ആ ശരി.